എല്ലാവർക്കും നമസ്കാരം. നമുക്കറിയാം, മലയാള സിനിമയുമായി ബന്ധപ്പെട്ട് വളരെ വലിയ ചർച്ചകൾ നടക്കുന്ന ഒരു സമയമാണ്. മലയാള സിനിമയിൽ കഴിഞ്ഞ കുറേ നാളുകളായി 100 കോടി ക്ലബിൽ ആര് കയറും അല്ലെങ്കിൽ ആരിറങ്ങും, ഒരു നടൻ മികച്ച നടനാണോ അല്ലെങ്കിൽ ഒരു ക്രൗഡ് പുള്ളറാണോ എന്ന് മനസ്സിലാക്കുന്നതിൻ്റെ ഒരു അളവുകോലായി 100 കോടി എന്നത് നമ്മുടെ മലയാള സിനിമയിൽ സെറ്റ് ചെയ്യപ്പെട്ടിട്ടുള്ള ഒന്നാണ്. അതിനൊപ്പം തന്നെയുള്ളൊരു മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഇതൊക്കെ ബോളിവുഡിലും ഹോളിവുഡിലുമൊക്കെ അല്ലെങ്കിൽ മറ്റ് മലയാള സിനിമയെ പോലെ ചെറിയ ബജറ്റിൽ ഒതുങ്ങാത്ത ടോളിവുഡ് പോലുള്ള പടങ്ങളിലൊക്കെയായിരുന്നു 100 കോടി പരിപാടികളൊക്കെ ഉണ്ടായിരുന്നത്. അപ്പോൾ ഇതൊരു ട്രെൻഡിങ്ങായി മാറുന്ന ഒരു ഘട്ടമുണ്ടായിരുന്നു. പല ഘട്ടങ്ങളിലും ഇപ്പോൾ മഞ്ഞുമൽ ബോയ്സിൻ്റെ സിനിമയുമായി ബന്ധപ്പെട്ട് നടന്നിട്ടുണ്ടായിരുന്ന ED അന്വേഷണത്തിൻ്റെയൊക്കെ ശേഷം ഇത് ഈ ട്രെൻഡിങ് ഒന്ന് കുറയുകയും ചെയ്തിരുന്നു. എന്നാലും വീണ്ടും മലയാള സിനിമ അടുത്ത വിവാദവുമായി വന്നിരിക്കുകയാണ്. മലയാള സിനിമയിൽ 100 കോടി ക്ലബ്ബ് വെറും പൊള്ളയാണെന്നൊരു വാദവുമായി നിർമ്മാതാവ് ജി സുരേഷ് കുമാർ കഴിഞ്ഞ ദിവസം മാധ്യമങ്ങളെ കണ്ടു. അദ്ദേഹം മാത്രമല്ല, പ്രമുഖരായിട്ടുള്ള മറ്റ് പ്രൊഡ്യൂസർമാരെല്ലാം കൂടെ ചേർന്നാണ് വന്നത്. പരമാവധി 40 കോടിയാണ് സിനിമയിൽ നിന്ന് ലഭിക്കുന്നതെന്നും താരങ്ങൾക്ക് മൂല്യം കൂട്ടാനുള്ള മാർഗം മാത്രമാണ് 100 കോടി ക്ലബ്ബ് എന്നും കെ സുരേഷ് കുമാർ കഴിഞ്ഞ ദിവസം മനോരമ ന്യൂസിന് കൊടുത്തിട്ടുള്ള അഭിമുഖത്തിൽ ഉൾപ്പെടെ പറയുന്നുണ്ട്. നിർമ്മാതാവിന് കേവലം 40 കോടി മാത്രം കിട്ടുന്ന ഷെയർ മാത്രമാണുള്ളതെന്നൊക്കെ പറയുന്നതിനൊപ്പം തന്നെ മലയാള സിനിമയിൽ കഴിഞ്ഞ കുറേ നാളുകളായി ഇറങ്ങിയിട്ടുള്ള സിനിമകൾ വലിയ നഷ്ടമാണെന്നും കോടിക്കണക്കിന് രൂപ ഇറക്കിയിട്ട് പോലും മിച്ചം പിടിക്കാൻ സാധിക്കുന്നത് കേവലം 10% 20% ആകെ ലാഭത്തിലെത്തുന്നത് വളരെ തുച്ഛമായ സിനിമകൾ മാത്രമാണെന്നുമൊക്കെ കണക്കുകൾ നിരത്തിക്കൊണ്ട് ജി സുരേഷ് കുമാർ പറയുകയുണ്ടായി. മലയാള സിനിമ കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലാണെന്നും സിനിമാ സംഘടനകളുടെ പ്രസ്താവന വന്നിട്ടുണ്ടായിരുന്നു. ജനുവരിയിൽ റിലീസ് ചെയ്ത 28 സിനിമകളുടെ ബജറ്റും അവ കേരളത്തിലെ തിയേറ്ററുകളിൽ നിന്ന് നേടിയ ഷെയറുകളുമൊക്കെയാണ് ഈ പ്രൊഡ്യൂസർമാർ കഴിഞ്ഞ ദിവസം പങ്കുവച്ചത്. 30 കോടി മുടക്കിയ ടൊവിനോ തോമസിൻ്റെ ഐഡന്റിറ്റി കേവലം 3.5 കോടി രൂപയാണ് ഷെയറായി നിർമ്മാതാവിന് കിട്ടിയതെന്നും അതുപോലെ തന്നെ 28 സിനിമകളിൽ ഹിറ്റായത് സംഘടന പറയുന്ന ഒരേ ഒരു സിനിമയായത് ആസിഫ് അലിയുടെ രേഖാചിത്രം മാത്രമാണെന്നുമൊക്കെ അവർ നിരത്തിക്കൊണ്ട്, കണക്കുകൾ നിരത്തിക്കൊണ്ട് പറയുന്നുണ്ട്. ഏകദേശം 8.5 കോടിയായിരുന്ന രേഖാചിത്രത്തിൻ്റെ ബജറ്റെങ്കിലും കേരളത്തിൽ അത് 12.5 കോടി നേടിയെന്നും അവർ പറയുന്നുണ്ട്. എന്തായാലും സിനിമകളിൽ ബജറ്റിൻ്റെ 60% തുക താരങ്ങൾക്കും ആ താരങ്ങളുടെ പ്രതിഫലത്തിനും അല്ലെങ്കിൽ സംവിധായകർക്കും ടെക്നീഷ്യന്മാർക്കും വേണ്ടിയാണ് കൊടുക്കുന്നതെന്നും വളരെ കുറഞ്ഞ പൈസ, അതായത് 40% മാത്രമാണ് സിനിമ എന്ന കലാരൂപത്തിനായി കൊടുക്കുന്നത് എന്നുമൊക്കെയാണ് ഇവർ പറഞ്ഞു വയ്ക്കുന്നത്. അതായത് പ്രൊഡ്യൂസർമാരെല്ലാവരും തന്നെ പിച്ചച്ചട്ടി എടുത്തിരിക്കുന്ന അവസ്ഥയെക്കുറിച്ചാണ് ഇവർ പറയുന്നത്. അതായത് നമ്മൾ ഒരിക്കൽ പോലും കേട്ടിട്ട് പോലുമില്ലാത്ത, അതായത് തിയേറ്ററിൽ വന്നു, തിയേറ്റർ കണ്ടു, പിറ്റേ ദിവസം അല്ലെങ്കിൽ അന്ന് തന്നെ ആളില്ലാത്തതുകൊണ്ട് ഓടാത്ത ഒരുപാട് സിനിമകളുടെ ലിസ്റ്റുകൾ ഇവർ മുന്നോട്ട് വയ്ക്കുന്നുണ്ട്.
പല സിനിമകളും ഇറങ്ങിയിട്ടുള്ള എല്ലാ സിനിമകളും തന്നെ തിയേറ്ററിൽ പ്രേക്ഷകരെ ആകർഷിക്കുന്നില്ല എന്നതും നിർമ്മാതാവ് പറയുന്നുണ്ട്. എന്തായാലും സിനിമ നിർമ്മിക്കാൻ വേറെ ആളെ നോക്കണം, അവർക്ക് ഫിനാൻസ് പോലും കിട്ടുന്നില്ല, വലിയ രീതിയിലുള്ള പ്രതിസന്ധികളാണെന്നൊക്കെ പറയുന്നുണ്ട്. അതായത് കഴിഞ്ഞ ദിവസം 4 കോടി രൂപയ്ക്ക് പ്ലാൻ ചെയ്തൊരു സിനിമ 20 കോടി രൂപയായെന്നും ഇപ്പോൾ ആ പ്രൊഡ്യൂസർ തൊഴുത്തിലാണ് താമസിക്കുന്നത്, ബെൻസിൽ പോയിരുന്ന നിർമ്മാതാവ് ചിത്രത്തിന് ശേഷം തൊഴുത്തിൽ ആണ് ജീവിക്കുന്നതെന്നടക്കമുള്ള കാര്യങ്ങളൊക്കെ പറയുന്നുണ്ടായിരുന്നു. എനിക്ക് ഈ വിഷയത്തിൽ ഇപ്പോൾ സംസാരിക്കാനുള്ളൊരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്. കഴിഞ്ഞ ദിവസം ഈ കേരള ഫിലിം പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ അടക്കമുള്ള ആളുകൾ കഴിഞ്ഞ കുറേ നാളുകളായി ഉള്ളൊരു ബഹളം വെക്കലുണ്ട്. പ്രത്യേകിച്ച് ഈ റിവ്യൂ പറയുന്ന ആളുകളെ സംബന്ധിച്ച്. മലയാള സിനിമയുടെ നൂറുകണക്കിന് കോടി രൂപയുടെ കണക്കുകളൊക്കെ അല്ലെങ്കിൽ നുണക്കണക്കുകളൊക്കെ സുരേഷ് കുമാർ പൊളിച്ചടുക്കി എന്നൊക്കെ പറയുകയും അവരിനി സമരത്തിലേക്ക് പോകാൻ ഒരുങ്ങുകയാണെന്നും സിനിമാ സംഘടനകൾ പറയുന്നുണ്ട്. എനിക്കിവിടെ പറയാനുള്ളത്, പണ്ട് സജി നന്ത്യാട്ടെന്ന് പറയുന്ന ഒരു പ്രമുഖനായ പ്രൊഡ്യൂസറുണ്ട്. ഈ 24 ന്യൂസ് നടത്തുന്ന ജനകീയ കോടതിയിൽ അശ്വന്ത് കോക്ക് എന്ന് പറയുന്ന ഒരു റിവ്യൂവറെ ഇട്ട് അയാൾ പറയുന്ന കുറേ കാര്യങ്ങളാണ് എനിക്ക് ഓർമ്മ വരുന്നത്. അശ്വന്ത് കോക്കിനെ പോലുള്ള റിവ്യൂ ചെയ്യുന്ന ആളുകൾ റിവ്യൂ ബോംബിംഗ് നടത്തുന്നത് കൊണ്ടാണ് ജനങ്ങൾ തിയേറ്ററിലേക്ക് എത്താത്തത് എന്നാണ്. നിങ്ങളൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, പ്രൊഡ്യൂസേഴ്സിന് ബോധമില്ലേ എന്നാണ് ചോദിക്കാനുള്ളത്. പല പ്രൊഡ്യൂസർമാരും കണ്ണുമടച്ച് താരങ്ങളെ കണ്ട് പണം നൽകുന്നു. ഇതിലെന്താണ് സംഭവിക്കുന്നത്? ഇത് സംവിധായകർ മെച്ചപ്പെട്ട ആളുകളാണോ? നമ്മൾ ഒരിക്കലും കേൾക്കാത്ത ഒരുപാട് സിനിമകൾ ഇറങ്ങുന്നുണ്ട്. ഇത്തരം സിനിമകളൊക്കെ പോയി തിയേറ്ററിൽ പോയി നിങ്ങളുടെ പൈസ പോയതുകൊണ്ട് സാധാരണക്കാരായിട്ടുള്ള പ്രേക്ഷകർ പോയി കാണണമെന്നാണോ പറയുന്നത്? അതായത് നിങ്ങളെ രക്ഷിക്കാൻ ഒരു മലയാള സിനിമ കാണുന്ന ഒരു പ്രേക്ഷകൻ സാധാരണക്കാരനെ സംബന്ധിച്ചിടത്തോളം എല്ലാ ദിവസവും എല്ലാ ആഴ്ചയിലും ഒന്നും തിയേറ്ററിൽ പോയി സിനിമ കാണുന്ന ആളുകളല്ല. മാസത്തിൽ ശമ്പളം കിട്ടുന്ന ആദ്യ സമയത്തോ അല്ലെങ്കിൽ മാസത്തിൽ നിന്ന് ഒന്നോ രണ്ടോ തവണ മാത്രം നല്ല സിനിമകൾ നല്ല റിവ്യൂ നോക്കി മാത്രം പോയി കാണുന്ന സാധാരണക്കാരായ മിഡിൽ ക്ലാസ്സിൽപ്പെടുന്ന ഭൂരിപക്ഷം വരുന്ന ആളുകൾക്കും ഈ പറഞ്ഞതുപോലെ നിങ്ങളെ സംരക്ഷിക്കാൻ, അതായത് ഫിനാൻസിൽ നിന്നും എടുത്ത് പൊട്ട സിനിമകൾക്കൊക്കെ പണം നൽകുന്ന പ്രൊഡ്യൂസർമാരെ സംരക്ഷിക്കാൻ എന്തായാലും തിയേറ്ററിൽ പോയി സിനിമ കാണാനുള്ള ഗതികേട് എന്തായാലും ഇല്ല. പല സിനിമകൾക്കും അശ്വന്ത് കോക്കും അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ കോൾമി ഷസാമും അല്ലെങ്കിൽ പല പല ആയിട്ടുള്ള റിവ്യൂവേഴ്സൊക്കെ മോശം പറയുന്നത് കൊണ്ടാണ് ആളുകൾ തിയേറ്ററിൽ കയറാതിരിക്കുന്നത് എന്നുള്ള സജി നന്ത്യാട്ടിനെ പോലുള്ള ആളുകൾ പറയുന്ന ആരോപണം ഇവിടെ തെറ്റായി മാറുകയാണ്. എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, ഹൈക്കോടതി ഇടപെടൽ വരെ ഉണ്ടായ സംഭവങ്ങളുണ്ട്. മാരിവില്ലിൻ ഗോപുരങ്ങൾ എന്ന് പറഞ്ഞൊരു പൊട്ടപ്പടം ഇറക്കിയതിന് ശേഷം സിനിമയുടെ നിർമ്മാതാവായ സിയാദ് കോക്കർ യൂട്യൂബറായ അശ്വന്ത് കോക്കിനെതിരെ പരാതി നൽകി. തുടർന്ന് സിനിമയെ വിമർശിച്ചുകൊണ്ടുള്ള വീഡിയോ ഉൾപ്പെടെ കോക്കിനെ പിൻവലിക്കേണ്ടി വരുന്നൊരു സാഹചര്യമുണ്ടായി. അശ്വന്ത് കോക്ക് ഒരു മികച്ച റിവ്യൂവർ ആണെന്നുള്ള വ്യക്തിപരമായ അഭിപ്രായങ്ങളൊന്നുമില്ല. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ അഭിപ്രായമാണ് പറയുന്നത്. അദ്ദേഹത്തിന് ഇത് പറയാനുള്ള സ്വാതന്ത്ര്യവും ഉണ്ട്.
അശ്വന്ത് കോക്കിനെ അടക്കമുള്ള ആളുകളെ വിമർശിക്കുമ്പോൾ പറയുന്നത് അയാൾ ഉപയോഗിക്കുന്ന ഭാഷ ശൈലിയിൽ പ്രശ്നമുണ്ടെന്നും അയാൾ വേഷം കെട്ടി പ്രച്ഛന്ന വേഷം കെട്ടിക്കൊണ്ടാണ് വരുന്നത്. അതൊക്കെ ഓരോരുത്തരുടെ വ്യക്തിപരമായ താല്പര്യവും സ്വാതന്ത്ര്യമാണ്. അങ്ങനെയൊക്കെ പറയുന്നത് കൊണ്ടാണ് തിയേറ്ററിലേക്ക് ആൾ കയറാത്തത് എന്ന് കരയുന്ന നിലവിളിക്കുന്ന പ്രൊഡ്യൂസർമാർ മനസ്സിലാക്കേണ്ടത്, നിങ്ങൾ ആദ്യം പോയി സ്ക്രിപ്റ്റ് വായിച്ച് നോക്കി ഇത് തിയേറ്ററിൽ ഓടുമോ എന്ന് 10 പേരോട് ചോദിച്ചുകൊണ്ട് കാര്യങ്ങൾ ഇറക്കുക. അല്ലെ പിന്നെ സൂപ്പർ താരങ്ങൾ എന്ത് കാണിച്ചാലും അതിനും പോയി പണം ഇറക്കിക്കൊണ്ട് അതിനുശേഷം പണമൊന്നും തിരിച്ചു കിട്ടാത്തപ്പോൾ അയ്യോ ഞങ്ങളുടെ പൈസ പോയി എന്ന് കരയുന്ന ആളുകൾ ദയവ് ചെയ്ത് ഇങ്ങനത്തെയുള്ള എന്താ പറയുക കിൻഡർ ഗാർഡൻ വാദങ്ങളൊക്കെ ഉപേക്ഷിക്കണം. ഈ നേരത്തെ പറഞ്ഞ പോലെ തന്നെ സാധാരണക്കാരൻ കിട്ടുന്ന പൈസയുമൊക്കെ വെച്ച് സിനിമ കാണാൻ വരുമ്പോൾ അതൊരു കോമാളിപ്പടമാവുകയും നിങ്ങൾ എന്തായാലും വന്ന് കണ്ടോണം എന്ന് പറയുകയും നിങ്ങളുടെ സമയത്തിനും പൈസയ്ക്കും ഒന്നും ഞങ്ങൾക്ക് വിലയില്ല എന്ന് പറയുന്ന തരത്തിലേക്കാണ് ഇവർ പോകുന്നത്. തീർച്ചയായിട്ടും നിർമ്മാതാക്കളുടെ സംഘടന പറയുന്നതിന് പ്രധാനപ്പെട്ട പല കാര്യങ്ങളുമുണ്ട്. ഒന്ന്, താരങ്ങൾ പണം കുറയ്ക്കണം, അല്ലെങ്കിൽ അവർ പ്രതിഫലം കുറയ്ക്കണം എന്നത് ഉൾപ്പെടെയുള്ള കാര്യം, അതൊക്കെ അവരുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളാണ്. ഇപ്പോൾ ഞാൻ കഴിഞ്ഞ ദിവസം ഈ പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ തന്നെ പുറത്തുവിട്ട ചില സിനിമകളുണ്ട്, ഞാനൊന്നും എൻ്റെ ജീവിതത്തിൽ കേട്ടിട്ട് പോലുമില്ലാത്ത സിനിമകളാണ്. കമ്മ്യൂണിസ്റ്റ് പച്ച 2 കോടി ബജറ്റിലിറങ്ങി 1,25,000 രൂപ കിട്ടുന്നു. ID the fake budget, അതിൻ്റെ ബജറ്റ് 2 കോടിയാണ്, 47 ലക്ഷം രൂപയാണ് കിട്ടുന്നത്. അതുപോലെ തന്നെ the Malabar tales, Orumpettavan, എന്ന് സ്വന്തം പുണ്യാളൻ, പ്രാവിൻകൂട് ഷാപ്പ്, ആദച്ചായി, ഓഫ് റോഡ്, ഇതൊന്നും നമ്മളൊരിക്കലും കേട്ടിട്ട് പോലുമില്ലാത്ത, ഇനി കേട്ടാൽ തന്നെ നമുക്ക് പോകാൻ താല്പര്യമില്ലാത്ത ഒന്നാണ്. ഒന്ന് തിയേറ്ററിലേക്ക് ആളുകളെ ആകർഷിക്കണമെന്നുണ്ടെങ്കിൽ മികച്ച കഥാപാത്രങ്ങളും മികച്ച കഥയും മികച്ച തിരക്കഥയും നല്ല വാല്യൂമുള്ള സിനിമകളാണെങ്കിൽ മാത്രമാണ് ആളുകൾ പോകുന്നത്. അപ്പോൾ വായിൽ തോന്നിയതൊക്കെ കേട്ടതിന് ശേഷം സിനിമ പ്രൊഡക്ഷൻ ഇറങ്ങിയതിന് ശേഷം ഞങ്ങളുടെ പണമൊക്കെ പോയേ എന്ന് പറഞ്ഞ് കരയുന്ന ആളുകളുണ്ട്. അതുപോലെ തന്നെ മറ്റൊരു വശമായി ഇതിനകത്ത് നിലനിൽക്കുന്നത്, ഇപ്പോൾ നമുക്കറിയാം മാർക്കോ പോലുള്ള സിനിമകൾ മികച്ച മുന്നേറ്റം ഉത്തരേന്ത്യയിലടക്കമുള്ള ഇടങ്ങളിൽ നേടുന്നു. അതിൻ്റെയൊക്കെ പ്രൊഡ്യൂസർമാർ ഇങ്ങനെ കരയാറില്ല. അവർ മികച്ച സ്ക്രിപ്റ്റ് നോക്കി മികച്ച സിനിമയാണോ നോക്കിയതിന് ശേഷമാണ് ഇങ്ങനെയുള്ള കാര്യങ്ങളിലേക്ക് ഇറങ്ങിത്തിരിക്കുന്നത്. എന്തായാലും പറഞ്ഞു വന്നത് ഇത്ര മാത്രമാണ്. റിവ്യൂ ചെയ്യുന്ന ആളുകൾ ഏതെങ്കിലും തരത്തിൽ മനഃപൂർവ്വമായി ഈ സിനിമ നശിച്ചു പോകട്ടെ എന്ന് വിചാരിച്ചല്ല, സിനിമയ്ക്കൊരു ക്വാളിറ്റി വേണം. തോന്നുന്ന ഇടങ്ങളിലെല്ലാം പോയി ഇൻവെസ്റ്റ് ചെയ്തതിന് ശേഷം അയ്യോ ഞങ്ങളുടെ പൈസ പോയി എന്ന് കരയുന്ന ആ ഒരു പേഴ്സ്പെക്റ്റീവ് ഉണ്ടല്ലോ, അത് തികച്ചും തെറ്റാണ്. അത് എതിർക്കപ്പെടേണ്ടതാണ്, വിമർശിക്കപ്പെടേണ്ടതാണെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തട്ടെ.